അമ്മേന്റെ സബ്സ്ക്രൈബ് എല്ലാം.
സൺസ്ക്രീൻ. കാരണം നാളെ നമുക്കൊരു സ്ഥലം വരെ പോകാൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15.
അതെ, കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോയിട്ടുണ്ടല്ലേ?
അപ്പോൾ ആദ്യം കുട്ടികളെല്ലാം സ്കൂളിൽ പോയി.
അപ്പം
അപ്പോൾ ഇന്ന് അവർക്ക് കുറച്ച് നേരം ക്ലാസ് ഇല്ലു. ആടെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ കുറച്ച് സെലിബ്രേഷൻ എല്ലാം ആണ്. വലിയ രീതിയിലൊന്നും ഇല്ല ഇപ്രാവശ്യം, വയനാട്ടിലെ പ്രശ്നം കാരണം പിന്നെ വലിയ രീതിയിലൊന്നും സ്കൂളുകളിലും ഒന്നും പരിപാടിയും ഒന്നുമില്ല.
ആ പ്രോഗ്രാംസ് ഒന്നും അതങ്ങനെ പോയി പ്രോഗ്രാം. ആ അതെ, അമ്മാമിയും പോയല്ലേ ഇന്ന് രാവിലെ പോയി.
അപ്പോൾ അത് അതെ, അമ്മമ്മയും പോയി. അമ്മമ്മക്കും അത്രയേ ഉള്ളൂ. മറ്റ് വൈകുന്നേരം വരെ പായസമെല്ലാം വെച്ചിട്ടെല്ലാം പരിപാടികളെല്ലാം ഉണ്ടാകുന്നുണ്ട് പിള്ളേരെ.
അതെ അതെ,
അപ്പോൾ ഇപ്രാവശ്യം കൊടി ഉയർത്തുന്നത് അത്ര മാത്രം.
ആ
അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
Independence day.
ചിലപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യല് ഇത് കഴിഞ്ഞിട്ടാണല്ലേ?
അതെ അതെ, 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം.
അതെ
വലിയ തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ
ഇച്ചിരി രാവിലെ തന്നെ നമുക്ക് ചെറിയൊരു പർച്ചേസും കാര്യങ്ങളും ഉണ്ട്.
അതെ. ഇന്നിപ്പോൾ നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്.
അതെ
കാരണം നാളെ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
അതെ,
അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഏടിയാന്നല്ലോ ഉള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ?
നമുക്ക് ഒരു സസ്പെൻസ് ആയിട്ട് വെക്കാം അല്ലേ?
അതെ, സസ്പെൻസ് ആയിട്ട് വെക്കാം.
അടുത്ത്. അതെ അതെ
അപ്പോൾ അതിനിപ്പോൾ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുണ്ട്.
അതെ
അതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങി. അപ്പോൾ അവർക്കിപ്പം 11 മണിക്ക് ക്ലാസ് ആയതുകൊണ്ട് ഇനിയിപ്പം പോകുന്ന വഴിക്ക് അവരെ കൂടെ കൂട്ടണം അല്ലേ?
അതെ, 11 മണിയാവും അവർ പോകുന്ന വഴിക്ക് എന്ന് പറഞ്ഞാൽ നോക്കട്ടെ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഒന്ന് ഇവിടത്തേക്ക് പോയിട്ട് ഒരു ഏജൻസിയിൽ പോയിട്ട് അതിൻ്റെ ടിക്കറ്റെല്ലാം ഒന്ന് എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
അതെ, നോക്കണം.
പക്ഷെ നമ്മൾ ഇത്ര
പെട്ടെന്നാണ് എല്ലാം റെഡി ആയിനി.
അതെ
അപ്പോൾ എന്ന് വെച്ചാൽ നാളത്തേക്ക് ഇനിയിപ്പോൾ ടിക്കറ്റ് വേണം, ഇന്ന് പോയിട്ട് എടുക്കണം. അപ്പോൾ നമ്മളെല്ലാവർക്കും കൂടി ആകുമ്പോൾ ടിക്കറ്റിൻ്റെ കാര്യം എങ്ങനെയാന്ന് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല അല്ലേ?
കിട്ടും അറിയില്ല. ആ
പൊതുവേ നമ്മൾ ബസ്സിൽ പോകുന്നതല്ലാണ്ട് ട്രെയിനിൽ പോകുന്നതെല്ലാം കുറവാണ്.
ട്രെയിനിൽ പോലെ കുറവാണ്. ഞാൻ പണ്ട് പോയി എന്നല്ലാണ്ട് ഇപ്പം അടുത്ത കാലത്തൊന്നും
അതെ, എനക്കും പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഓൺലൈനിൽ ബുക്ക് ചെയ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ആ
പിന്നെ ശ്രീനാട്ടിന് അറിയുന്നുണ്ട്.
ഇല്ല.
അതിപ്പോൾ
ഞാൻ പിന്നെ അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കായിരിക്കും കൂടുതലും കുറച്ചും കൂടിയും അറിയില്ല. നമ്മൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ചെയ്യാത്തതും പോവാത്തതും കൊണ്ട് നമുക്കങ്ങനെ അറിയുന്നില്ല.
അതെ, ധാരണയില്ല.
ഇനിയിപ്പോൾ ഏതായാലും നമ്മൊന്ന് ഏജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ഒന്നാന്നില്ല പരിപാടി നോക്കാം.
അതെ, അപ്പോൾ അർജൻ്റായിപ്പോയി.
ഇത് പെട്ടെന്ന് ഒരു അർജൻറ്റായി പോയല്ലേ? അർജൻറ്റായി പോയി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് ഡ്രസ്സ് എടുക്കണം, പിന്നെ പോകേണ്ടത് കുറച്ച് പിള്ളേരെല്ലാം കൂട്ടിയിട്ട് പോകുന്നുണ്ട്, അതിനെല്ലാം കുറച്ച് കാര്യങ്ങളെല്ലാം റെഡി തയ്യാറെടുപ്പുകളെല്ലാം ഉണ്ട്.
അതെ, തയ്യാറെടുപ്പുകൾ എടുക്കണം. അതെ
അതുകൊണ്ട് ഇന്ന് ഈ ഒരു ദിവസമേ ഇല്ലു താനും, നാളെ പോകും വേണം.
അതെ,
ആദ്യം അപ്പോൾ ടിക്കറ്റിൻ്റെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ? അത് ഫസ്റ്റ് നമുക്ക് ആടെ പോയിട്ട് എന്നാണെന്നുള്ളത് ഒന്ന് നോക്കിയേക്കളയാം.
അതെ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ തിരക്ക് പിടിച്ച ദിവസമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളെ തിരക്ക് പിടിച്ച ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതുപോലെ നമുക്ക് കുട്ടികളെയും അതുപോലെ പിക്ക് ചെയ്യണം.
കുട്ടികളെയും കൂട്ടണം.
അവർക്കും അധിക നേരം ഇല്ലല്ലോ, 10 മണി വരെ ആകുമ്പോൾ അവർക്ക്
കാരണം അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വണ്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിലാരുമില്ല.
നേരെ. അതെ
അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് വേണം അവരെയും കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ നമുക്ക് ഏതായാലും പോകുന്ന വഴിയെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു പോവാം.
പോകുന്ന വിഷയങ്ങൾ പല പറയാം.
അങ്ങനെ നമ്മളെ മണിക്കൂട്ടിനും മേതൂട്ടീനെയും കൂട്ടിയിട്ടുണ്ടേ. ഇതാ അവള് സ്നാക്സ് കഴിക്കാനൊക്കെ സമയം ഉണ്ടായില്ല, അതുകൊണ്ട് വണ്ടീന്നാ കഴിക്കുന്നാൽ ഇന്ന് ബിസ്ക്കറ്റാ കൊണ്ടുപോയിനി. മറ്റേ പഴമെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നിപ്പോ ഓള് പറഞ്ഞു ഒന്നും വേണ്ട, കാരണം പരിപാടി കൊണ്ട് വേഗം വിടുന്ന പറഞ്ഞോണ്ട് ബിസ്ക്കറ്റ് കൊണ്ടുപോയി. ഇതാ അത് കഴിക്കാൻ മണിക്കൂട്ടിനും കൊടുത്തിനല്ലേ മേതു?
മേതു, എന്നാ പരിപാടി ഉണ്ടായിരുന്നു ഇന്ന്?
മേതു,
എന്നാ പരിപാടി ഉണ്ടായിരുന്നേ? എന്നാ പരിപാടി ഉണ്ടായിരുന്നേ?
ആന്ന് വെറുതെ പാട്ട് പാടുന്നു.
പാട്ട് പാടല്ലേ?
ആ എന്ന് ഡാൻസ് ഇടാനാവുന്നില്ല, ഒന്നും തോന്നുന്നു.
അതെയാ?
ഓ ഇന്ന് ഭക്ഷണം സ്നാക്സ് ഒന്നും
പോലും തിന്നാനാവും.
അതെ.
കഴിച്ചിട്ടില്ലാന്ന് പാട്ട് പാടിയിട്ട് മറ്റേ
ആ,
വിശന്ന് വയ്യ, ദാഹിച്ചിട്ടും വയ്യ.
കഴിച്ചിട്ടും വിശന്നിട്ടും വയ്യാന്ന് പറഞ്ഞു.
ഇന്ന് അവിടെ നിന്നുമല്ല സ്റ്റേജില്, അതുകൊണ്ട് പിന്നെ
ആ ഇന്ന് അവര് അല്ല ഇവരൊരു സമയം ഈ സമയമാകുമ്പോ സ്നാക്സ് കഴിക്കുന്നതല്ലേ ഇന്ന് ചിലപ്പോ എനക്ക് തോന്നുന്നു.
അത് ഇതിനെ കുറച്ച് മുമ്പട്ടേ കഴിക്കുന്നതാണ്.
അതെ അതെ,
പിന്നെ രാവിലെ ഇന്ന് ഓക്ക് ചായ കുടിക്കാനും സമയം ഉണ്ടായില്ല.
നമ്മളെ സ്റ്റേജിൽ നിന്നിട്ടാ വേറെ ചേച്ചിമാരെ
ചേച്ചിമാരെ നിന്നല്ലേ?
അതെ, മേത് പാട്ടൊന്നും പാടിയിട്ടില്ല. അതെയാ?
മാമ ഞങ്ങളെ പിടിച്ച.
അതെയാ, മാം നിങ്ങളെ നിർത്തിപ്പിച്ചിട്ടല്ലേ?
അതെയാ. ആ
അപ്പൊ നമ്മള് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് പ്ലാത്തർ ചോദിച്ചു. അപ്പൊ ആടുന്ന് ആവൂല, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഏതായാലും ഇവരെയും കൂട്ടിയിട്ട് വണ്ടി വിടാന്ന്. അപ്പൊ ഇതുവരെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
അതെ അതെ,
ഇപ്പൊ ഇനിയാണ് കാര്യങ്ങൾ നടത്താനില്ലത്. അപ്പൊ നമ്മളിത് പ്ലാത്രേന്ന്
വെറുതെ വെറുതെ ഓട്ടം മാത്രം ആവുമോന്ന് അറിയില്ല.
പ്ലാത്രേന്ന് പയ്യന്നൂരേക്ക് പോവേന്ന്. അപ്പൊ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനും പറ്റൂലു.
അതെ അതെ, പറ്റുമോ? അതെ അതെ. അപ്പൊ ടിക്കറ്റിന് എനിക്ക് തോന്നുന്നു ട്രെയിനിന്റെ കിട്ടാൻ എനിക്ക് ചാൻസ് കുറവാണ്. എന്നാലും നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് ബാക്കിയുണ്ടെങ്കിൽ അത് കിട്ടുന്നതാണ്.
ഭയങ്കര കുറവാണ്.
ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിന്ന് ഇനിയിപ്പം
അതെ, ഇത് കിട്ടിയാലായി, അത്രേ പ്രശ്നം.
കിട്ടിയാലായി അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പിന്നെ ബസ്സിന് നോക്കേണ്ടി വരും.
ബസ്സിന്. അതെ, മേതു ഇന്നൊരു മിഠായി
ആ അപ്പൊ അങ്ങനത്തെ ഏതായാലും ഇവരെയും കൂട്ടിയിട്ട് പോവാ. ഇനിയിപ്പം ഇവരെ അങ്ങ് ഇപ്പം വണ്ടി പോയിട്ട്
രണ്ടാളും കൂടി എടുക്കണേ മിഠായി.
ഇവര് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലേ വീട്ടിലാരുമില്ല.
ആടെ ആരുമില്ല, പിന്നെ ഇവർക്കും സാധനങ്ങൾ എടുക്കാനുണ്ട്, ഡ്രസ്സെല്ലാം, അതുകൊണ്ട് തന്നെ കൊണ്ടുവിടാനും പറ്റില്ല.
അപ്പൊ ഇവരെയും കൂട്ടിയിട്ട് അതെ.
രണ്ടാളും കൂടെ ഷെയർ ചെയ്തെടുക്കണേ. അപ്പൊ രാവിലെ തന്നെ ഇന്ന് മിഠായി കിട്ടിയല്ലേ?
ഞാൻ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഒരു ഫ്രണ്ട്.
നമ്മളൊരു ഷാനിലേട്ടനുണ്ട്, അപ്പൊ വണ്ടിക്ക് മുട്ടിയിട്ട് തുറന്നിട്ട് രാവിലെ തന്നെ മിഠായി കിട്ടി.
അതെ അതെ അതെ. അതൊരു നമ്മ പിറന്നാളാന്ന് പറഞ്ഞു.
പിറന്നാളാന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഷാനിലേട്ടൻ്റെ പിറന്നാളാണ്.
അപ്പൊ നമ്മൾ ആരെ പിറന്ന, അപ്പൊ അയാൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു നമ്മുടെ അല്ല, നമ്മുടെ രാജ്യത്തിന്റെ പിറന്നാളാണ്.
അപ്പോഴത്തേക്കല്ലേ പറഞ്ഞത് ഇന്ത്യന്റെ. ആ അതെ.
ചാച്ചു.
എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ പറഞ്ഞതാണ് പോകുന്ന വഴിക്ക് വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് പോവാന്ന്.
അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇവരെ കൂട്ടി പിന്നെ നമ്മൾ ഓടടാ ഓട്ടായിരുന്നു.
അതെ,
ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി, അതിൻ്റെ ഇടയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയി, ആദ്യം കിട്ടിയിട്ടില്ല. രണ്ടാമത് ആടെ കുറേ നേരം നിന്നു.
അങ്ങനെ ഒരു തിരക്ക് പിടിച്ചത് നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ തുടക്കത്തിലേ പറഞ്ഞ ഇതൊരു തിരക്ക് പിന്നെ അത് തിരക്ക് പിടിച്ച ദിവസമായിരിക്കും ഇന്ന്.
അങ്ങനെ അതെ അതെ. പക്ഷെ സമയം കുറഞ്ഞു പോയോല്ലോ, സന്ധ്യ അതിന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്.
അതുപോലെ പിന്നെ ഷോപ്പിലെല്ലാം പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു ഇപ്പൊ ഓണത്തിന്റെ ആയാലും അതുപോലെ എല്ലാവർക്കും.
അതെ, ഇന്ന് പിന്നെ ഒന്നാമത് ലീവും അല്ലേ എല്ലാവർക്കും, അതിന്റെ ഒരു തിരക്കുണ്ടായിനി. അപ്പൊ എങ്ങനെയെല്ലാം ആക്കി ഒരു വക കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളെത്തി. അപ്പൊ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പൊ നാളെ ഇവിടുന്ന് 7 മണിയാകുമ്പം പോണല്ലേ?
അതെ അതെ. അപ്പൊ അതുപോലെ നമ്മ രണ്ട് അമ്മമാരുണ്ട്.
9 മണിക്കത്തെ ട്രെയിനാണ്.
ഇതാ അമ്മമാരെല്ലാം
അതെ,
ഞാൻ 3-4 ദിവസമായി ഇങ്ങോട്ട് വരാതെ.
അമ്മ അമ്മ 2-3 ദിവസമായില്ലമ്മേ?
ആടെ മോളെടുക്കേണ്ടായിരുന്നു. 3-4 ദിവസമായി ആടെ നിൽക്കുന്നു.
ആ അതെ.
ഓക്ക് സുഖം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ആടെ 3-4 ദിവസം നിന്നു.
ഇപ്പൊ ഇന്ന് ഞാൻ അമ്മേനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്.
ഇന്ന്
നമുക്ക് താല്പര്യം എന്ന് താല്പര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ പിന്നെ ഇപ്പൊ അങ്ങക്ക് അധികം ഒരു ചെറിയൊരു സുഖമില്ലായ്മ അല്ലേ? അപ്പൊ അങ്ങനെ ഇനി
കയ്യായിത്തം.
അത് കയ്യായിട്ടോ.
നമ്മ നാളെ നമ്മളൊരു ട്രിപ്പിന് പോയിന്ന്
അതെ, അപ്പൊ അച്ഛനും ഉണ്ട് നമ്മളൊപ്പരം. അതുകൊണ്ട് പിന്നെ
ആ
അതുകൊണ്ട് അച്ഛനെ കൂട്ടാൻ വേണ്ടി പറഞ്ഞു.
അതെ, അമ്മ വരണ അച്ഛനൊന്ന് ഉഷാറ് വരണമെങ്കിൽ അച്ഛനായിട്ട് വരുമൊന്നും ചെയ്യില്ല.
അച്ഛൻ വന്നിട്ടുണ്ട്.
അമ്മ ഉണ്ടെങ്കിൽ അച്ഛനൊരു വരാനുള്ള ഉഷാറുണ്ടാവുമല്ലോ.
അതെ,
അതുകൊണ്ട് ഇന്നിപ്പം ഇവരിവിടെ എത്തി. അപ്പൊ മണിക്കൂട്ടം കിടന്നുറങ്ങിട്ടാ. അപ്പൊ കൊറേ ഓടിയോണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് മണിക്കൂട്ടന് ക്ഷീണം പിടിച്ച് കിടന്നുറങ്ങി. ഒരാളിവിടെ ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ല അയാള്.
പറയുമ്പോ കണ്ണീമെന്ന്
ആ,
പറയുമ്പോ ഇയാള് തല തിരിച്ച് ഇപ്പൊ ഇത്രയും ഉറങ്ങിയിട്ടൊന്നുമില്ലേ?
എന്താ?
കള്ളക്കളിയാണ് ചെറിയ.
കള്ളക്കളി നോക്കല്ലേ ഇയാളെ.
ഉറങ്ങിട്ടുണ്ടെങ്കിൽ ചിരിക്കും കണ്ടോ, ഉറങ്ങിയൊക്കെ ചിരിക്കും.
ഉറങ്ങിയാ ചിരിക്കും അല്ലേ? ഉറങ്ങിയാ ചിരിക്കലാണ് എല്ലാരും. നോക്കട്ടെ.
ഉറങ്ങിയാ ചെലപ്പോ കണ്ണു ഉറക്കും.
ഇല്ല ഇല്ല, ആ ഉറങ്ങിയ ആള് കണ്ണു ഉറക്കലുണ്ട്.
ആ, എന്നാ പിന്നെ ഉറങ്ങി.
ഒന്നുമില്ല.
അതാ.
ഇവളെ കള്ളക്കളി നമ്മ പൊളിച്ചില്ലേ?
എന്റെ മോള് നോക്കിയാട്ടെ.
നമ്മൾ ബ്ലോഗ് പിടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ പ്രിയ ഇവളൊരു കടുത്തല്ലേ?
എല്ലാവർക്കും
ആ,
രണ്ട്
എല്ലാവർക്കും ഉറക്കം വരും അല്ലേ?
അതുവരെ ഇടുന്ന് എന്തെല്ലാം എടുത്ത് കളിക്കുന്നുണ്ടാനെ. വ്ളോഗ് പിടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ ഇവളൊറ്റ കിടത്തം.
എല്ലാവർക്കും ഉറക്കം വരും.
എനക്ക് ഞാൻ വരുന്നില്ല.
അതെ, ഓള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. കാരണം ഓള് ആദ്യമായിട്ടാണ് ട്രെയിനിൽ കേറുന്നത്.
ഇന്ന് മോള് പറയറ പോയെടുക്കെല്ലാം കൂട്ടെ
ആ ട്രെയിനിൽ
അപ്പൊ ഇന്ന് നമ്മള് ടിക്കറ്റ്
കൂട്ടെ പറ.
കേറിയില്ലല്ലോ, ആ കേറാൻ പോകുന്നു.
കേറാൻ പോന്ന്.
ഇതാ പറ, എന്റെ മോള് പറ,
അപ്പൊ ഇന്ന് നമ്മള് ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്ത് പിന്നെ ആടെ ഫസ്റ്റ് ടിക്കറ്റ്
എന്റെ പൊന്നോള് പറ.
നിർത്തട്ടെ.
ഇല്ലാന്നെല്ലാം വിചാരിച്ചു അല്ലേ? ടിക്കറ്റ് ഇല്ലാന്നെല്ലാം പറഞ്ഞു.
ആ അതെ.
ഇവര് നിർത്തിട്ട് എന്നിട്ട് വേണം പറയാൻ.
അതെ, നമ്മള് നിർത്തിയിട്ടാ പറയേണ്ടത്.
അല്ല നിന്റെ കാര്യങ്ങൾ പറഞ്ഞോട്ടാ, നമ്മൾ നിനക്ക് വേണ്ടിട്ട് എപ്പം നിർത്തി
ആ, അത് പറയൂ ഇപ്പൊ.
മേതുവിന്റെ പറഞ്ഞോ
തരും. പറ.
നമ്മള് ട്രെയിനിൽ
നാളെ.
ഇന്ന് ഉറങ്ങിക്കഴിഞ്ഞു പോകുന്നുണ്ട്.
ആ നാളെയാണ്, ഇന്ന് ഉറങ്ങി കഴിഞ്ഞിട്ട്
എല്ലാ സാധനവും റെഡിയാക്കിയിട്ടുണ്ട്.
ആ,
എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്റെ പിങ്ക് ബാഗില് അമ്മേന്റെ സബ്സ്ക്രൈബ് എല്ലാം ഇട്ടു.
ആ
സൺസ്ക്രീം സബ്സ്ക്രീം
സൺസ്ക്രീൻ.
അതൊന്നും ഞാൻ എന്റെ ബാഗിൽ ഇട്ടു.
മോളെ ബാഗിലല്ലാണ്ട് അമ്മ എല്ലാം
അതെ അതെ, അതെന്തിനാ പെണ്ണിന്റെ ബാഗിലിട്ട്? കുഞ്ഞുമോളെ ബാഗിലിടേണ്ട ആവശ്യമില്ലല്ലോ അത്.
ഈ മുഖത്തിടുന്നതല്ലേ?
അത് നമ്മ സൺസ്ക്രീൻ അല്ലേ?
മൂക്കും തടിയും കൂടെ
ആ, ഇനി ഇത്
ആ
ആ മുഖത്തിടുന്നതല്ലേ ആ പൗഡറാ എന്നാന്ന്
പറഞ്ഞ പിന്നെ കുപ്പായം വാങ്ങിയാലും പറ എന്റെ മോള്.
അതെല്ലാം റെഡിയാക്കി വെച്ചു എന്ന് പറഞ്ഞു.
ഓക്കൊരു പുതിയ കുപ്പായം വാങ്ങി നമ്മൾ ഇന്ന്. ആ നമ്മത് പിടിച്ച് എനക്കൊന്ന് നമ്മ കവർ ചെയ്തിട്ടുണ്ട് അത് അതിന്റെ ക്ലിപ്പ്.
ആ ആ
ഒന്നും എടുത്തിട്ടില്ല.
അതിന്റെ
കാരണം എന്താ വെച്ചാ ഇന്ന് മൂന്നാളും മൂന്ന് വൈക്കായി. അപ്പൊ പിന്നെ ഒന്നും എടുത്തില്ല. ഇവിടുന്ന് പോയി ആ വണ്ടിന്ന് നമ്മൾ കുറച്ച് കാര്യം പറഞ്ഞ അത്രയേ ഇല്ല, ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല.
ബാക്കി എന്തെല്ലാം ടെൻഷന് എന്നുവെച്ചാ പ്രിയക്ക് ഒരു ഒരു ചെറിയൊരു എവിടെയെങ്കിലും പോകുന്നു പറയുന്നൊരു വെപ്രാളമുണ്ട്.
ആ, അല്ല, ഇവർക്ക് പിന്നെ ഒരു ലുങ്കിയും ഒരു ടീഷർട്ടും എടുത്ത് വെച്ച് ഇവരെ കാര്യമായി.
ഇങ്ങോട്ട് നോക്കിയേ അമ്മമ്മ.
നമ്മക്ക് പിന്നെ നമ്മളത് നോക്കണം, പിള്ളേർത് നോക്കണം. അത് 2 ദിവസത്തെ ആകുമ്പോ 2 ദിവസത്തെ നോക്കണം.
സത്യം അതെ.
അത് A to Z ഇല്ലേ, ചീർപ്പ്, ഒരു ഡ്രസ്സിന് വേണ്ട ബാക്കി ഐറ്റംസ്, മേതുവാണെങ്കിൽ അതിന്റെ ഹെയർ ബാൻഡ് കാര്യങ്ങള്
തൊണ്ണേനി
ഇവിടെ നോക്കുന്നു.
അതെ,
അങ്ങനെ ഒരുക്കി വെക്കാൻ വേണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. എന്നോടൊക്കെ എന്തിന് ഇവര് തലേന്ന് എന്നാ അരമണിക്കൂറിനുള്ളിൽ കഴിഞ്ഞു പോകുന്ന ആൾക്കാരായിരിക്കും.
നിങ്ങൾ കണ്ണിട്ടേ
പിന്നെ ശ്രീനാടിന് അങ്ങനെ തന്നെയാ, നാളെ ഇടേണ്ടത് പോകുമ്പോണ്ട് ഇതുവരെ എടുത്തു വെച്ചില്ലേ, ഇനി നാളെ രാവിലെ എണീച്ചിട്ടാകുമ്പായിരിക്കും അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടാവുക.
അമ്മമ്മന്റെ കണ്ണ് കറുത്ത കണ്ണാണ്. കുറച്ച് കറുപ്പുണ്ട്.
നമ്മക്ക് പിന്നെ എല്ലാം ഇടപെടി ലുങ്കിയൊക്കെ മാടി കിട്ടും.
അങ്ങ് ഇറങ്ങും അല്ലമ്മേ? ആ അങ്ങനെ.
പിന്നെ
എന്നിട്ട് എന്നിട്ട്
വിട്
അല്ല നമ്മള്
അമ്മ എന്തുണ്ട് രണ്ടു എന്നാ വേറെന്താ വിശേഷം? ഇന്ന് പോയിട്ടില്ല അമ്മ?
വിട്.
ഇന്ന് പോയിനിപ്പാ.
അതെ അല്ലേ? ആ പിന്നെ
അപ്പൊ നമ്മള് ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോയിരുന്നു. അത് പറയേണ്ട ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ എല്ലാം എന്തോ ഫോമെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് കൊടുത്തിട്ട് പിന്നെ കിട്ടൂലെന്നെല്ലാം വിചാരിച്ച് തിരിച്ചു വന്നു അല്ലേ.
അതെ,
അപ്പൊ ആടെ നമ്മളിങ്ങനെ പരിങ്ങി കളിക്കുന്ന കണ്ടിട്ടാന്നോന്ന് അറിയില്ല, ആടെ ഒരു ചേച്ചി ഉണ്ടായിനി. അവര് പറഞ്ഞു ഉണ്ട് ഒന്നുണ്ട് നിങ്ങൾ കൊടുത്തു നോക്കുന്നെല്ലാം പറഞ്ഞിട്ടാണ് രണ്ടാമത് നമ്മൾ അതെ അങ്ങനെ രണ്ടാമത് പറഞ്ഞിട്ടാ കൊടുത്തിന്.
നമ്മ തത്കാലം കിട്ടിയതാണ്
ഇല്ലെങ്കിൽ നമ്മൾ ബസ്സിന് ബുക്ക് ചെയ്യാന്നില്ലേ തീരുമാനത്തില്.
ആ രീതിയിലെ.
ബസ്സിന് ബുക്ക് ചെയ്യാൻ ഭയങ്കര ക്ഷീണമാണ്. ഇതിന് മുന്നേ നമ്മളൊരു കോട്ടയം പോയിട്ടുണ്ടായിന് ഇതുപോലെ ബസ്സിന്.
അതെ അതെ
അപ്പൊ ആടെ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര തലവേദന ഇതെല്ലാം ആയിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ ബസ്സിനാണെങ്കിൽ പോകുന്നില്ല എന്നില്ലേല് എത്തീനി.
അതെ.
പിന്നെ ടിക്കറ്റ് കിട്ടിയോണ്ട് പിന്നെ രണ്ടാമതും ഒരു ഉഷാറായി.
ആ അമ്മേ എന്താ പറയുന്നത്?
അപ്പൊ നാളെ ഈ രണ്ടമ്മമാരെ ഇടിയില്ലു അല്ലേ?
ആ ഇപ്പൊ ആ നാളെ
ആ
നമ്മ രണ്ടാളും വയസ്സില്ലാതെ രണ്ടാളേ ഇല്ലു.
നമ്മളെ കുട്ടികൾക്ക്
അത് മോശമൊന്നുമില്ലപ്പാ.
ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തളാമ വിളിച്ചു വരുത്തുന്നതാണ് അമ്മേനെ ആക്ച്വലി
വിളിച്ച ഞാൻ
ആ
അല്ലേ?
വിളിച്ചതന്നെ എനിക്കതാ.
എന്നെ വിളിച്ചോണ്ടിരിക്കുന്നു, ലീലമ്മ വരുന്നില്ലേ, ലീലമ്മ വരുന്നില്ലേ എന്ന് പറഞ്ഞു.
അപ്പൊ ലീലമ്മ അങ്ങ് പെങ്ങളെടുത്ത് പോയതാണ്. അപ്പൊ ഈ കുന്തളാമക്ക് ഒറ്റക്ക് നിൽക്കാനും പറ്റില്ല.
വരുന്നില്ലേ വരുന്നില്ല.
കുന്തളമ്മക്ക് ഒറ്റക്ക് നിൽക്കാനും പറ്റില്ല, പിന്നെ എവിടെയും പോണൊന്നുമില്ല.
പോകുന്നുണ്ട്.
ഇതാ ഒരാള് പാട്ടുപെട്ടിയും കൊണ്ട് നടക്കുന്നുണ്ടേ.
അതാ
നാളെ
എന്താ പരിപാടി?
ഇത്രയും നേരം ഉറക്കെന്ന് പറഞ്ഞ ആളാണ് ഇപ്പം പാട്ട് പെട്ടി എടുത്ത് നടക്കുന്നത്.
ഉറങ്ങിക്കിടന്ന ആള് പാട്ടുപെട്ടി എടുത്ത് നടക്കുന്നുണ്ടേ. പാട്ടുപെട്ടി എടുത്ത് മാറ്റി വെച്ചത് അതിന്റെ മുകളിൽ അതാറ്റിപ്പോ പൊട്ടി താഴേക്ക് വീഴാണ്ടാവില്ലൊന്നും.
അത് പൊട്ടുന്നതാണ്, അത് പൊട്ടുന്നതാണ്.
ആ പൊട്ടിയ സാധനം അതിനെങ്ങനെയും ഇതാ ചുറ്റി മറ്റേ സെലോ ടേപ്പെല്ലാം ചുറ്റി ഇതാക്കി വെച്ചതാണ്.
ഡാൻസ് ആണ്, ഡാൻസ്.
ഇപ്പം പടേന്ന് പറഞ്ഞ താഴെ എത്തുകയാണ് തോന്നുന്നു.
പോയടത്തൊന്നും ഒരാളെയും വെറുതെ വിട്ടിട്ടില്ല വർത്താനം പറഞ്ഞിട്ട്.
അതല്ലേ?
ഓടല്ലേ.
ആ സെലോ ടേപ്പ് അതിന്റെ ചുറ്റിതാ.
ഇനി അത് മൊത്തത്തിൽ അയച്ചു കളഞ്ഞാലേ ഓക്ക് സമാധാനം.
ആ അതിന്റെ ഓപ്പറേഷൻ ഇപ്പം ചെയ്യുള്ളൂ.
ഓളെന്നെ ചുറ്റി വെച്ചു തോന്നും, ഓളെന്നെ അയച്ചു വെക്കുന്നു.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങള്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ നമ്മള്
ഉറക്കം വന്നു. ഇപ്പൊ കുറച്ച് പണികളെല്ലാം ഉണ്ട് അത്രേ. ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചു. എന്നാലും കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട് അത്രേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതാ സെല്ലോ ടേപ്പ് അയച്ചെടുത്തിട്ടുണ്ടേ. അപ്പൊ പറമേതു നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു നിന്നിട്ട് പറയാറാ.
വിളിച്ചിട്ട് പറ.
ഹലോ, പുതിയ എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീടിലേക്ക് അവസാനിക്കാൻ പോകുമ്പോഴാണ് പുതിയ വീടിലേക്ക് സ്വാഗതം.
അത് പറഞ്ഞു, അത് രാവിലെ പറഞ്ഞിനി.
അത് രാവിലെ ഇപ്പം നമ്മള്
ഇങ്ങനെ. അപ്പൊ അടുത്ത ദിവസം കാണാം. അതെ,
എന്തെന്ന്
നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ചാനല്
നല്ലൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ. അത്
ഏത് അത് തരില്ല.
ഞാൻ
ആ
അത് ദൂരത്തുനിന്നാ പറയുന്നത്.
തരാനല്ല
മൈക്ക് തൊടാൻ വേണ്ടിട്ടാ നമുക്ക്.
ദൂരം.
ആ.
അത് അതല്ല, അത് പൊട്ടിപ്പോവും.
അതുവരെ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.